പത്മനാഭ, ഒരു സൂപ്പർ കോൾ കിട്ടിട്ടുണ്ടാ.
ആ പിന്നെ മിസ്റ്റർ മുകുന്ദൻ, ഞാൻ നിങ്ങൾക്കൊരു ചെറിയ സർപ്രൈസ് തരാൻ പോവുകയാണ്. പ്ലീസ്.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ. എന്റെ ട്രൈ കണ്ട അവള് വീണു.
ഹലോ, കല്യാണത്തിന് പോയില്ലേ?
വിളിച്ചില്ല. വിളിക്കാതെ ചെന്ന തല്ലെന്നും പറഞ്ഞു.
അപ്പൊ അതിൽ വരുന്ന വലിയൊരു കമന്റ് ആണ്, ആ അലിൻ ജോസിന് വരെ പെണ്ണായി ആറാട്ടന് എന്നാ കല്യാണം എന്നൊക്കെ ചോദിക്കും.
എനിക്ക് താല്പര്യമില്ല.
ശശിയെ എന്നാണ് ഈ പറയുന്നത്?
എനിക്ക് അല്ലെങ്കിൽ താല്പര്യമൊന്നുമില്ല. ഇപ്പൊ ഇവന്റെ ഈ സംഭവം കാരണം അനുഭവിക്കുന്നത് ഞാനാണ്.
അയ്യേ, ഒരിക്കലും അതൊന്നായിരിക്കും.
എന്നെ കാനഡയിൽ നിന്നും ഓസ്ട്രേലിയയിൽ നിന്നും ആൾക്കാർ വിളിച്ചു ചോദിക്കുകയാണ് പെരേരയുടെ കല്യാണം കഴിഞ്ഞോന്ന്. ഞാൻ എൻ്റെ പെരേരയുടെ അപ്പനാണ്.
സാറ് വിഷമിക്കണ്ട, ഫ്രാഡുകൾക്ക് ഈ രാജ്യത്ത് രക്ഷയുള്ളൂ. എന്നിട്ടും എന്തുകൊണ്ട് സാറ് രക്ഷപ്പെടുന്നില്ല എന്ന് ചോദിച്ചാൽ സാറിന്റെ ഫ്രാഡ് പണികൾ സന്ദർഭത്തിനൊത്ത് ഉയരുന്നില്ല എന്ന് ഞാൻ പറയും.
സംഭവം പറഞ്ഞാൽ ഇവൻ്റെ ഒരു കളിയാണ്.
എടാ, അസൂയക്കും കഷണ്ടിക്കും പണ്ടേ മരുന്നില്ലെന്ന് വിവരമുള്ളവർ പറഞ്ഞിട്ടുണ്ട്.
അത് ഈ ഒരു ഐഡിയ എനിക്കുണ്ട്. ഞാൻ വേറെ രീതിയിലാണ് ഒരു സ്റ്റാൻഡേർഡ് രീതിയിൽ ചെയ്യാൻ പ്ലാൻ ചെയ്തത്. ആ ഐഡിയ അടിച്ചു മാറ്റിയിട്ടാണ്.
നീ ഒരുത്തനെ ഇവനെ കൂടെ കൊണ്ടുനടന്ന് വഷളാക്കുന്നത്. മേലാൽ ഇവന്റെ കൂടെ നിന്നെ കണ്ടാൽ കാലിന്റെ ചിരട്ടയാൻ തല്ലി പൊട്ടിക്കും.
ഈ പുള്ളിയുടെ പ്ലാൻ ലക്ഷ്യം പറഞ്ഞാൽ ബിഗ് ബോസ് ആണ്.
തന്റെ ആത്മാർത്ഥ സുഹൃത്തല്ലേ?
അസൂയക്കും കുശുമ്പിനും കഷണ്ടിക്കും അവന് മരുന്നില്ല.
പക്ഷേ ഈ ആട്ടായിരുന്ന പെരേരയ്ക്ക് അറിയില്ല എങ്ങനെ ബിഗ് ബോസിൽ കയറേണ്ടത്.
എനക്ക് ബുദ്ധിയില്ലേ, നീ ബുദ്ധി വെച്ച് ഏറ് ഏറ്.
ആട്ടാൻ ലിപ് ലോക്ക് ചെയ്തു, പെരേരയ്ക്ക് ലിപ് ലോക്ക് പറ്റാത്തതുകൊണ്ട് ഈ വേണ്ടി ചെയ്തു. അപ്പോൾ അവർ കുറ്റം പറഞ്ഞ കാര്യമില്ല, ആൾക്കാർക്ക് വേണ്ടി ഇങ്ങനത്തെ കണ്ടൻസാണ്.
അള്ളാനെ, ഇതെല്ലാം കൂടി നമ്മള് കുറ്റായോ?
ഇവിടുത്തെ മലയാളികൾ ഞാൻ എമ്പുരാൻ ഇറങ്ങിയപ്പോൾ ഞാൻ പറഞ്ഞില്ലേ ആൾക്കാർ മണ്ടന്മാരാവുന്നു. അതേപോലെ ഇതിലും മലയാളികൾ മണ്ടന്മാരായിക്കൊണ്ടിരിക്കുകയാണ്.
നിനക്കെന്തൊരു ബുദ്ധിയാടാ കീടമേ.
അസൂയപ്പെട്ടിട്ട് കാര്യമില്ല.
ഈ പ്രേക്ഷകരുടെ വിചാരം ഇവനെന്തോ പൊട്ടനാണ്. ഇവനൊരു പൊട്ടനും അല്ല, ഇവന് ശരിക്കുള്ള ബുദ്ധിയില്ല.
കൊട്ടാരം വീടിന് ബുദ്ധിയില്ല എന്ന് എല്ലാരും പറയും. എന്നാ എന്റെ ബുദ്ധി എന്താണെന്ന് അവസരം വരുമ്പോ ഞാൻ എല്ലാത്തിനെയും കാണിച്ചു തരാം.
നിങ്ങളാരും ഇത് റെസ്പോണ്ട് ചെയ്തില്ലെങ്കിൽ ഇവൻ്റെ പേര് നിൽക്കും.
നീയും തയ്ച്ചു വെച്ചൊരു ബ്രേസീർ.
ഇപ്പം എൻ്റെ റീച്ച് കുറച്ച് കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെയാണ് വിറ്റു പോകുന്നത്. ഒന്നെങ്കിൽ അപരാധം നമ്മുടെ ചെയ്ത്താൻ ചിനോളെ,
ഓഹോ, അങ്ങനെയാണ് സംഗതിയുടെ കിടപ്പ്.
ഇല്ലെങ്കിൽ കോമാളിത്രം പെരേരനോളെ, ഇല്ലെങ്കിൽ അഡൽട്ട്, ഇതൊക്കെ വിറ്റു പോകും. പിന്നെ എന്ത് ചെയ്യാണ്?
വലിയ ബുദ്ധിമുട്ടാ അല്ലയോടാ?
ഭയങ്കര കഷ്ടപ്പാടാണ്.
ഇത് മീഡിയയുടെ കുഴപ്പമൊന്നുമില്ല, ആളുകളുടെ കുഴപ്പമാണ്. എനിക്ക് ഇങ്ങനെ പറ്റില്ല, ഇതൊന്നും പറ്റില്ല.
അതെ, തമാശയല്ല, കാര്യമായിട്ട് തന്നെ പറഞ്ഞതാ.
നീ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നത് തന്നെയാണ് ഏറ്റവും വലിയ കോമഡി.